എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇതേ ലിഡിയാർഡ് പാർക്കിൽ വന്നേക്കോട്ടെ. നമ്മളിവിടെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ്. ഇപ്പോൾ വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾ. പക്ഷെ ഫുള്ള് മൂടി പുതച്ചാണ് വന്നേക്കുന്നതെന്നുള്ളൂ. വെയിൽ കൊള്ളാനുള്ള സ്ഥലമില്ല.
മുഖത്തെങ്കിലും കൊണ്ടാ മതി.
പക്ഷെ ഇങ്ങനെ വാമായിട്ടുള്ള ഈ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നല്ല രസമാട്ടോ.
പക്ഷെ എന്താന്നറിയോ, വെയിലുണ്ടെങ്കിൽ എന്നാന്നറിയോ, കാറ്റാന്നേ, കാറ്റ് വരും.
നല്ല കാറ്റാ, കാറ്റിന് നല്ല തണുപ്പാ,
അതുകൊണ്ട് ആ വെയിലിന്റെ ചൂടൊന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല.
തണുപ്പായിട്ട് നിൽക്കത്തില്ല, നല്ല വെയിലുമുണ്ട്.
നല്ല വെയിലുണ്ട്. നല്ല
നല്ല കാണാനാണെ കണ്ട് നല്ല കാണാനുണ്ട് താനും.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ കറി വെച്ചത്.
ഏതിന് നമ്മളെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ തട്ടി പറ്റ എഴുതിയാനല്ലേ ഇതിനെ.
താറാവുകൾ കൊണ്ട് മടുത്തു. അപ്പോ
വാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിനെ കണ്ട് ആസ്വദിക്കാൻ പോവാ. പപ്പയും മമ്മിയൊക്കെ ഇതേ ഓരോന്നിനെ സ്കെച്ചിട്ട് വെച്ചേക്കുവാ പിടിക്കാന്ന് പറഞ്ഞിട്ട്. ഇവിടെ രണ്ടെണ്ണം ദേ ഇവിടെ കയറി കരയിലിരിപ്പുണ്ട്. നോക്കിയേ,
ആമിക്കുട്ടി ഞാനും പിടിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നുമില്ല.
ഏ
ആമിക്കുട്ടി പിടിക്ക, അതിലേ വാ, അതിലേ വളയ.
ഇതിനെ പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇപ്പൊ കേസാ.
ഓ അത് പോവാണോ? ഒട്ട് നിൽക്കുന്നുമില്ല.
അത് പോവാണോടി പോവാണോടി ആമി നിൽക്കുന്നില്ലേ?
കൊച്ചും മടുത്തു.
ആമിക്ക് പിടിക്കാൻ കിട്ടുന്നില്ല കേട്ടോ.
നാലും അഞ്ചും കിലോ ഒക്കെ ഉണ്ട് ഓരോന്ന്.
നാലഞ്ച് കിലോ ഉണ്ട്. പക്ഷെ നല്ല രസമാട്ടോ ഇങ്ങനെ അല്ലേ?
ആ കാണാനുണ്ട്, നല്ല രസമല്ലേ.
അതും പല പല ടൈപ്പ് പ്രാവുകൾ, പ്രാവല്ല ഈ അരയന്നങ്ങളും പിന്നെ താറാവും ഒരുപാട് ടൈപ്പുണ്ട്.
ഒരുപാട് ടൈപ്പ്, ഒരുപാട് ടൈപ്പ്.
ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു വീണ് പോയ മരം നോക്കി നിൽക്കുവാണ് കേട്ടോ. ഇവിടെ ഈ ലിഡിയാർഡ് പാർക്കിലെ ഏറ്റവും, അതായത് ഓൾഡസ്റ്റ് ട്രീയും അതുപോലെ യു കെയിലെ ഏറ്റവും ഓൾഡസ്റ്റ് ട്രീയിൽ അഞ്ചാമത്തെ സ്ഥാനമുള്ളൊരു മരമാണ് കേട്ടോ. വാൾനട്ട് ട്രീ. അത് വീണ് വീണ് പോയല്ലേ?
ഈ മരം തന്നെയല്ലേ അതും അല്ലേ?
അല്ല അല്ല അല്ല, ആഹാ, ഇത് വാൾനട്ടിന്റെ മരങ്ങളാണ്.
തല്ലട്ടെ ഒരെണ്ണം, ഒരു ഒരു ചെറിയ.
വേണ്ടടി ആമി, പാവല്ലേ
ചുമ്മാ പറഞ്ഞതല്ലേ,
അയ്യ അമ്മ ചുമ്മാ പറഞ്ഞാണല്ലോടോ കള്ള.
ചുമ്മാ പറഞ്ഞതല്ലേ.
കരഞ്ഞ്.
ഈ പപ്പനെ, ഇത് പപ്പന് തല്ല മമ്മി എടുത്തതല്ലേ. ഈ പപ്പന് തല്ലേ.
കുഞ്ഞിനെ അമ്മ തല്ലൂല, അമ്മ തുമ്പല്ലേ.
ആ ഇത് മോൻ പിടിച്ചു, എല്ലാരും തല്ല.
മമ്മിക്കിട്ടടി കൊടുക്കടി. മമ്മിയല്ല ഇതിനെ തല്ലാന്ന് പറഞ്ഞേ.
സിമ്മയ്ക്കല്ല.
നീ അല്ലാണ്ട് ആ കോലെടുത്ത് അത് മേടിച്ച് കളയാ, അത് ഡേഞ്ചറാ. അത് നാട്ടിൽ നിന്ന് പപ്പയും മമ്മിയും വരുമ്പോൾ ട്രാവൽ ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നല്ലതാട്ടോ. ഇല്ലേ ഇത് ഇതുപോലെയുള്ള ഇതിൽ കയറി നടുവ് തല്ലി വീണിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. പിള്ളേരെ കാണേണ്ട സാധനമാണ്. ഇതേ പപ്പ കയറി കയറി അതേ അതിൻ്റെ മണ്ടയ്ക്ക് കയറി കേട്ടോ. ഇറങ്ങാൻ പറ്റുമോ തിരിച്ച്? കേറാൻ എളുപ്പമാ, ഇറങ്ങാനാണ് പണി. പിടിച്ചു നിന്നോട്ടാ, കാല് സ്ലിപ്പാവരുതേ. അപ്പൊ നമ്മൾ ലിഡിയാട് പാർക്കിൽ നിന്ന് പരിപാടിയെല്ലാം നടത്തമെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന് മുന്നേ നമുക്ക് എവിടെയാണ് പോകേണ്ടത്? പിന്നെ
കടയിൽ പോണ സാധനം മേടിക്കാൻ.
കടയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകണം. എങ്ങനെയുണ്ടായിരുന്നു ലിഡിയാർഡ് പാർക്ക്?
ഇതേപോലെ നല്ലതുണ്ട് കാണാൻ. നടന്ന് ഒരു ഒരു പത്ത് നൂറ് ഏക്കറിൻ്റെ മുകളിലല്ലാണ്ട് കുറയില്ല.
എത്ര ഏക്കർ സ്ഥലമുണ്ടല്ലേ?
നമ്മൾ തന്നെ ഒരു പത്തോ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമേ നടന്ന് കണ്ടിട്ടുള്ളൂ. ബാക്കി കണ്ടില്ലെങ്കിലേ ഉള്ളൂ.
ഇരുപത്തഞ്ച് ഏക്കർ കണ്ടോ നമ്മള്?
അത് തന്നെ അതുപോലെ ഉണ്ടപ്പാ. അയ്യോ,
പപ്പയ്ക്ക് ഇവിടെ വന്നിട്ടേ പണ്ടല്ലേ പപ്പ നാട്ടിലാകുമ്പോ വാനക്കല്ല് കടയിലൊക്കെ പോയിരിക്കുന്നല്ലേ ഇടയ്ക്കിടയ്ക്ക്.
ഏ
ആ അത് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ പാർക്കിലൊക്കെ നടക്കുമ്പോ രസമാ.
പപ്പയ്ക്ക് അങ്ങനെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? മീൻസ് പുറത്തെ അവിടെ ഏ
അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ഒരു ഇതേ വന്നില്ല കേട്ടോ.
അങ്ങനെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നില്ലല്ലേ ഇവിടെ വന്നിട്ട്?
ആ, ഒന്നും വന്നില്ല, അങ്ങനത്തെ ഒന്നും വന്നില്ല. നമ്മളിങ്ങനെ ഈ പുറത്തിറങ്ങി ന- അങ്ങനെ നടക്കുകയും വിളിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം അറിയുന്നേ.
ആ, അത് വേറൊരു കാര്യം. ഇപ്പൊ ടൈമും ക്ലൈമറ്റും വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്,
ആ കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയും ഒരു നല്ല ഇത്.
വലിയ തണുപ്പില്ലാത്തൊരു കാലാവസ്ഥയാണ്.
ആ എന്നൊക്കെ.
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മള് വീട് മാറിയത് കൊണ്ടേ പിന്നെ ഇച്ചിരി കൂടി മറ്റേ വീട്ടിൽ പിന്നെ നമ്മളിങ്ങനെ അകത്തിരിക്കുന്ന പോലെ തോന്നുമായിരുന്നു.
ആ വീട് ആ ഈ വീട് മാറിയത് ഭയങ്കര ഗുണമായി.
ആ ആ
മറ്റേന്ന് പറയുമ്പം നമുക്ക് പുറം പുറം കാഴ്ച ഇല്ല ആ വീട്ടില്.
ആ ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു പുറത്തോട്ട് ഇറങ്ങി നടക്കാനും
ഉം.
ആ ഇത് നമുക്ക് നമ്മുടെ രണ്ട് കർട്ടൻ മാറ്റിയ ബാക്ക് യാർഡും ഫ്രണ്ടും എല്ലാം നമുക്ക് സുഖമായിട്ട് കാണാം.
അങ്ങനെ എല്ലാത്തിനും ഒരു സ്ഥല സൗകര്യങ്ങളുണ്ടല്ലോ. ഉള്ള സൗകര്യമുണ്ട്.
ലിഡിയാട് പാർക്കിലൊക്കെ പോയി തിരിച്ചു വന്നു കേട്ടാ. ആമിയുടെ കോലുമുട്ടായി ഞാനെടുത്ത് തിന്നുന്നതിനാണ് ആമി ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നത് അല്ലേ ആമി?
താഴെ അങ്ങനെ കോല് മുട്ടായി
എന്റെ ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷമാണ് കേട്ടോ. എല്ലാവരുടെയും സൗണ്ട് മാറി. അബി മാത്രമേ ഉള്ളൂ പ്രശ്നമില്ലാണ്ടിരിക്കുന്നത്.
എനിക്ക് വേണം, എനിക്ക് തൊണ്ടവേദനയുണ്ട്.
അബിക്കിപ്പൊ തുടങ്ങി തൊണ്ടവേദനയിലാണ് ഞങ്ങൾക്ക് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് അല്ലേ ആമിക്കുട്ടി?
എടി കൊടുക്കടേ മുട്ടായി.
എല്ലാവർക്കും അസുഖമാ. കോലുട്ടായി കോലുട്ടായി.
കോലിട്ടെ കോലിട്ടെ കോലിട്ടായി. അമ്മി അമ്മി അമ്മിക്ക് ജലദോഷമല്ലേ?
അപ്പൊ
ഇത് കണ്ടോ, ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ ഇരിക്കുന്ന നോക്കിയാ ജലദോഷം പിടിച്ച് വരണ്ട് വരണ്ട്.
ആമിക്ക് സ്റ്റാർട്ട് ചെയ്തു അല്ലേ? പിന്നെ ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും ആയി.
ഉം അങ്ങനെ.
ആമിക്ക് കോലുമുട്ടായി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ആമി സന്തോഷിച്ച് നടക്കുവാണ് കേട്ടോ.
മമ്മിക്ക് എങ്ങനെയുണ്ട് അമ്മി?
എനിക്ക് ചുമയും ജലദോഷവും എല്ലാം.
മമ്മിയുടെ സൗണ്ട് പോയി, എന്റെ സൗണ്ട് പോയി. പപ്പ ജലദോഷമായിട്ട് മോളിൽ പോയി അഡ്മിറ്റ് ആയി.
പപ്പ ഓഫായി.
മോളില് പോയി ഉറങ്ങി പപ്പ.
തുമ്മി തുമ്മി പപ്പ ഒരു വഴിയായി.
ഉം ഇവിടെ അബിക്കും അതെ പപ്പയ്ക്കും അതെ, രണ്ടുപേർക്ക് ഹെറിഡിറ്ററി ആയിരുന്നു തുമ്മല്.
എനിക്ക് അമ്മക്ക് പൊടി അലർജിയാണ്, അപ്പൊ അതുകൊണ്ട് പ്രശ്നമാണ്. പപ്പയ്ക്ക് പിന്നെ കാലാമത്തെ കാലാവസ്ഥ ചേഞ്ച് ആവുന്നുണ്ട്, ക്ലൈമറ്റ്.
ഉം.
വെയില് ഇന്ന് രാവിലെ വെയിലാണെങ്കിൽ വൈകുന്നേരം മഴ, മഴ കഴിഞ്ഞാൽ മഞ്ഞ്, ഇത് മൂന്ന് കാലാവസ്ഥ ഇങ്ങനെ വന്നിട്ട് പപ്പയ്ക്ക് പെട്ടെന്ന് മാച്ച് ഇതായിട്ടില്ല. അതേ അതിന്റെ പ്രശ്നമാണ് ഇപ്പൊ എല്ലാവർക്കും.
പിന്നെ നമ്മൾ വിചാരിക്കും ഇങ്ങനെ പൊടി അധികം ഇല്ലാന്ന് വിചാരിച്ചില്ലേ, പൊടി ഉണ്ട് നല്ലോണം അല്ലേ?
പൊടിയുണ്ട്, പൊടി കാരണം ഈ കാർപ്പറ്റും കൂടെ ആയതുകൊണ്ട് നല്ല പൊടിയുണ്ട്.
നമ്മള് ഉം
നമ്മളിത് എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല പോകുന്നു, അല്ലെങ്കിൽ കിടപ്പായി പോകും.
അതെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാട്ടോ. എല്ലാവർക്കും ചെറിയ ജലദോഷവും പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഒരു ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് ആയിരിക്കും അല്ലേടി?
എവിടെ റെസ്റ്റ്
പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് നിങ്ങളിപ്പോൾ യാത്രകളൊന്നും ചെയ്യാത്ത എന്താണ്, ഞങ്ങൾ നിങ്ങളുടെ യാത്ര കാണാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ, യാത്രകൾ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ.
മിസ് ചെയ്യുന്നു.
അപ്പോൾ എന്തായാലും നമ്മളും ഒരുപാട് യാത്രകളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സ്കോട്ട്ലാൻഡിലൊന്നും പോകാൻ പറ്റാഞ്ഞത്. കാരണം നമ്മൾ സ്കോട്ട്ലാൻഡിലേക്ക് ഒരു വിന്റർ എക്സ്പെഡിഷൻ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ നമുക്കത് നടന്നില്ല.
അതെ,
പക്ഷെ നമ്മൾ എന്തായാലും വിടൂല. അടുത്ത വർഷമാണെങ്കിലും നമ്മൾ ആ ഒരു വിന്റർ എക്സ്പെഡിഷൻ നമ്മൾ നടത്തും. അതിന് പകരം നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്ന് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവം സഹായിച്ച് നടക്കട്ടെ.
കാരണം ഞങ്ങളുടെ മനസ്സിൽ അത് ആ ഒരു ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഏഹ് കാരണം അതിനകത്തോട്ട് ഇത് വെച്ചതുകൊണ്ട്
അതെ, ആ സ്കോട്ട്ലാൻഡ് എന്നുള്ള അതിനുവേണ്ടി ഞങ്ങൾ ഒരുങ്ങി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എന്തുകൊണ്ടോ കുറേ ഒന്ന് പോകാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക് അവിടുത്തെ ക്ലൈമറ്റ് തീരെ ശരിയില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. പിന്നെ അത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ നമ്മളെ സാഹചര്യം, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫണ്ടിന്റെ കാര്യം, നമ്മൾക്ക് പൈസയും കൂടെ വേണമല്ലോ ഇതിന് പോകാൻ വേണ്ടി.
പിന്നെ നമുക്ക് സിക്നസ് വന്നു.
ഇപ്പൊ അതൊക്കെ പല കാരണം. ഇപ്പൊ പപ്പയും മമ്മിയൊക്കെ വന്നപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കേണ്ടത് കൊണ്ട് ആ പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞു, അതുകൊണ്ട് പോയി.
അതുകൊണ്ട് തന്നെ നമുക്ക് അതല്ല, സ്കോട്ട്ലാൻഡ് മനസ്സിലുള്ളത് കൊണ്ട് ആ ഇല്ല ഞാൻ പറയട്ടെ, സ്കോട്ട്ലാൻഡ് ഇത് മനസ്സിലുള്ളത് കൊണ്ട് വേറെ ട്രിപ്പ് ഒന്നും മനസ്സിൽ അല്ല അത് കേറി വരുന്നില്ലായിരുന്നു.
ആ സ്കോട്ട്ലാൻഡ് അതാ പറഞ്ഞേ, ഇവിടെ അടുത്തൊന്നും പോകാൻ തോന്നുന്നില്ല. പോവാണെങ്കിൽ ഇനി സ്കോട്ട്ലാൻഡ് എന്നുള്ള ഒരു ചിന്തയായി പോയി. നോക്കട്ടെ
എന്നിട്ട് ഞങ്ങൾ ഇന്നലെ ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിക്കുവായിരുന്നു, നമുക്ക് വേറെ എത്ര സ്ഥലത്ത് പോയത്, നമ്മളെന്താ അവിടെ ഒന്നും പോവാത്തേന്ന് ഞങ്ങൾ ഇങ്ങനെ വിചാരിക്കുവായിരുന്നു.
ഒന്ന്. ആ അപ്പൊ എന്നാ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാന്ന് പറ. വീണ്ടും
ഈ പെണ്ണെ മുടി കെട്ടിയൊക്കെ സമ്മതിക്കാത്തതാണ് കേട്ടോ, അല്ലാണ്ട് ഞങ്ങൾ കെട്ടി വെക്കാത്തതല്ല.
മുടി ഉം
അതെ.
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ഞാനും അവളും കൂടെ ഭയങ്കര മൽപ്പിടുത്തമാണ്.
മമ്മി ഉണ്ടോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം അല്ലേ?
ബൈ പറ പൊന്ന.
Bye.
See you.
See you.